ഹസ്ക്കീയേൽ ഇരുപത്തിയഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ തിരുവചനങ്ങൾ. ബർക്കമോർ. കർത്തൃവചനം എനിക്കുണ്ടായി. മനുഷ്യപുത്ര, നീ അമ്മോന്യരുടെ നേരെ മുഖം തിരിച്ച് അവരെക്കുറിച്ച് പ്രവചിച്ച് അമ്മോന്യരോട് പറയുക, കർത്താധികർത്താവിൻ്റെ വചനം കേൾപ്പിൻ. കർത്താധികർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു: എൻ്റെ വിശുദ്ധ മന്ദിരം അശുദ്ധമായി തീർന്നപ്പോൾ നീ അതേക്കുറിച്ചും ഇസ്രായേൽ ദേശം ശൂന്യമായി തീർന്നപ്പോൾ അതിനെക്കുറിച്ചും യഹൂദാഗൃഹം പ്രവാസത്തിലേക്ക് പോയപ്പോൾ അവരെക്കുറിച്ചും നന്നായി എന്ന് പറഞ്ഞതിനാൽ ഞാൻ നിന്നെ പൗരസ്ത്യർക്ക് കീഴ്പ്പെടുത്തി കൊടുക്കും. അവർ നിന്നിൽ പാളയമടിക്കും, കൂടാരങ്ങൾ ഉണ്ടാക്കും. അവർ നിന്റെ ഫലം ഭക്ഷിക്കും, നിന്റെ പാൽ കുടിക്കും. ഞാൻ റബ്ബയെ ഒട്ടകങ്ങൾക്ക് താവളവും അമ്മോന്യ നഗരങ്ങൾ ആട്ടിൻപറ്റങ്ങൾക്ക് പാർപ്പിടവുമാക്കും. ഞാൻ കർത്താവ് എന്ന് നിങ്ങളറിയും. ദൈവമായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു: ഇസ്രായേൽ ദേശത്തെക്കുറിച്ച് നീ കൈകൊട്ടി തുള്ളിച്ചാടി നിന്ദിച്ച് ഹൃദയപൂർവം സന്തോഷിച്ചതിനാൽ ഞാൻ നിന്റെ നേരെ കൈ ഉയർത്തി നിന്നെ ജാതികൾക്ക് കവർച്ചയ്ക്കായി കൊടുക്കും. ഞാൻ നിന്നെ ജാതികളിൽ നിന്ന് വിച്ഛേദിച്ച് ദേശങ്ങളിൽ നിന്ന് നശിപ്പിച്ചു കളയും. ഞാനാകുന്നു ദൈവം എന്ന് നീ അറിയും. കർത്താവേ, നിന്റെ തിരുനാമത്തിനു വേണ്ടി ഉപദ്രവങ്ങളെ സന്തോഷത്തോടെ സഹിപ്പാൻ വിശ്വാസവും ധൈര്യവുമുള്ള ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ.